Happy birthday to you. Happy birthday, dear Acha, happy birthday.
Thank you.
Happy birthday to
Sidhu.
എന്തോ? കുഞ്ഞിന് കൊടുക്ക്, സിദ്ധുവിന് കൊടുക്ക്, പിടിച്ചോ.
അയ്യോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അത് എടുത്തില്ല.
എടുത്തില്ല.
എടുത്തില്ല, അത് ഒന്നുകൂടെ, ഒന്നുകൂടെ, ഒന്നുകൂടെ.
നില്ല് നില്ല്, പോവല്ലേ. കൊടുത്തോ, കൊടുത്തോ, കൊടുത്തോ.
ആ.
ആ, ആ.
എടുത്തോ.
നിങ്ങൾ പെട്ടെന്ന് മാറരുത്, ഇത് ഫ്ലാഷ് ഒക്കെ അടിച്ചൊന്ന് വരണ്ടേ?
ആ, അത് കൊണ്ട്, അത് കൊണ്ട്, അത് കൊണ്ട്.
പോസിംഗ് ആയി പോയേട്ടാ. നില്ല് നില്ല്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
എന്തോ? ഇഷ്ടമാ മധുരം.
ഫോട്ടോ എടുക്കുന്നല്ലേ അവിടെ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൊടുക്കുവാണോ? എടുത്തോ, കൊടുത്തോ. റെഡി, 1, 2, 3. ആ, കൊടുത്തോ. സ്റ്റാർ. ആ, കൊടുത്തോ.
നോക്കി, എടുത്ത് എടുത്ത് എടുത്ത്. ആ.
ആ.
ആ, അല്ല.